പ്രിയപ്പെട്ടവരെ, ജനുവരി 18-ാം തീയതി നടത്തുന്ന ക്നാനായ സമുദായ ദിനത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇനിയും ക്നാനായ സമുദായത്തിലെ ദേവാലയങ്ങളിൽ വരുന്നവരെ വളരെ ചിട്ടയായിട്ട് വോളണ്ടിയേഴ്സ് തരുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രം മതി. നമ്മൾ മന്ദിരം ചാപ്പലിൽ അല്ലെ മന്ദിരം കവലയിലെ ഞായറാഴ്ച 2 മണിയോടുകൂടി ഒത്തുചേരുന്നു. ഒരു 2:30 ആകുമ്പോൾ അവിടുന്ന് റാലി ആരംഭിക്കുവാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും ഫ്രണ്ടിലായിട്ട് കോട്ടയം വലിയപള്ളി പോകും. അതിന്റെ പുറകിലായിട്ട് ചിങ്ങവനം പുത്തമ്പള്ളി പോകും. അതിന് പുറകിലായിട്ട് വരുന്ന ദേവാലയങ്ങള് വരുന്ന മുറയ്ക്ക് അവിടെ ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ ദേവാലയങ്ങളിൽ നിന്ന് വരുന്നവർ പേര് കൊടുക്കണം. ഏത് ദേവാലയമാണ് റെഡിയെങ്കിൽ അപ്പൊ കവലയുടെ പുറകിലോട്ട് നിരന്ന് നിൽക്കാം. റെഡിയാകുന്ന ദേവാലയങ്ങളെ നമ്മൾ പിന്നാലെ പിന്നാലെ കയറ്റി വിടുന്നതായിരിക്കും. വളരെ ചിട്ടയോടുകൂടി വേണം നമ്മൾ ആ റാലിയിൽ പങ്കെടുക്കുവാൻ. അതുപോലെ തന്നെ റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അന്ന് ഈ ഹാറ്റിന്റെ ഷെയ്ഡ് ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഷെയ്ഡ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബലൂണ് ഹൈഡ്രജൻ ബലൂണ് അവിടെ ലഭിക്കും. അത് കൂടുതലും പിടിക്കുന്ന സ്ത്രീകൾ പിടിക്കുന്നതായിരിക്കും നല്ലത്. ആ ബലൂണ് ഓരോ പള്ളിക്കാർക്കും തരുന്നതനുസരിച്ച് ആ ബലൂണ് പിടിച്ചുകൊണ്ട് നടക്കണം. അതുപോലെ തന്നെ പള്ളിയുടെ ബാനറിന്റെ പുറകിലായിട്ട് ആ അസോസിയേഷൻ അംഗങ്ങളും അതുപോലെ ആ പള്ളിയുടെ അതാത് പള്ളിയിലെ വികാരിമാരും അതുപോലെ ആ പള്ളിയിലെ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ക്നാനായ പതാകയേന്തി അതിന്റെ പിന്നിലായിട്ട്, ബാനറിന്റെ പിന്നിലായിട്ട് നിൽക്കണം. അവർക്ക് പിന്നിലായിട്ട് സമുദായ അംഗങ്ങൾ, ആ ഇടവകയിലെ അംഗങ്ങൾ അണിനിരക്കണം. വാദ്യമേളങ്ങളുണ്ടെങ്കിൽ അതിന് പുറകിലായിട്ട് വാദ്യമേളങ്ങള്, നിശ്ചല ദൃശ്യങ്ങളുണ്ടെങ്കിൽ അതും അതിന്റെ കൂടെ അണിനിരന്ന് പോരണം. റോഡിന്റെ ഇടതുവശത്തുകൂടിയാണ് പോരുന്നത്. നമ്മളെ പോരുമ്പോൾ പിടിക്കുന്ന ഫ്ലെക്സിന് അതിന്റെ ഡിസൈൻ ഇട്ടു തന്നിട്ടുണ്ട്. അതാത് പള്ളിയുടെ പേര് ആ ഫ്ലെക്സിന്റെ ഏറ്റവും മുകളിൽ എഴുതണം. എന്നിട്ട് 6 അടി നീളവും 3 അടി വീതിയുമുള്ള ഫ്ലെക്സാണ്. ആ ഫ്ലെക്സ് 2 ആളുകള് അതിന്റെ ആ ദേവാലയത്തിന്റെ മുൻപിലായി പിടിച്ചുകൊണ്ട് നിൽക്കണം. ഓരോ ദേവാലയത്തിലെ ആളുകളെ നിയന്ത്രിക്കേണ്ടത് ആ ദേവാലയത്തിലെ കമ്മിറ്റി അംഗങ്ങളും അസോസിയേഷൻ അംഗങ്ങളും അതുപോലെ തന്നെ വികാരിയുമായിരിക്കണം. എല്ലാവരും ആത്മനിയന്ത്രണം പാലിച്ചു വേണം. അവിടെ മുദ്രാവാക്യങ്ങളെ ഞങ്ങളെ ഇവിടുന്ന് തരും. ആ മുദ്രാവാക്യങ്ങൾ മാത്രമേ ആ റാലിയിൽ ഉപയോഗിക്കാവൂ. ഏറ്റവും ഫ്രണ്ടിലായിട്ട് പൈലറ്റ് വാഹനമുണ്ട്. ആ പൈലറ്റ് വാഹനത്തിന് തൊട്ടുപുറകിലായിട്ട് പഞ്ചവാദ്യം സമുദായത്തിന്റെ പഞ്ചവാദ്യം ഉണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറകിലായിട്ട് സമുദായത്തിന്റെ ബാനർ പിടിച്ചുകൊണ്ട് ആ ബാനറിന്റെ പുറകിലായിട്ട് ക്നാനായ കമ്മിറ്റി അണിനിരക്കും. അതിന്റെ പുറകിലായിട്ട് സമുദായ മെത്രാപ്പോലീത്ത ഒരു രഥത്തില് ഉണ്ടായിരിക്കും. അതിന്റെ പിന്നിലായിട്ട് നമ്മുടെ ഒരു പ്രത്യേകമായ തയ്യാറാക്കിയ മാലാഖമാരുടെ, എന്ന് പറഞ്ഞാൽ വളരെ ഹൈറ്റുള്ള രീതിയിലുള്ള മാലാഖമാരുടെ ഡൂപ്പുകൾ അതിന്റെ പുറകിലായിട്ട് കാണും. അതിന്റെ പുറകില് ക്നായിത്തോമായും നമ്മളും കൊടുങ്ങല്ലൂർ വന്നിറങ്ങിയ ആ ചരിത്ര മുഹൂർത്തം സൂചിപ്പിച്ചുകൊണ്ട് ക്നായിത്തൊമ്മനും അതുപോലെ തന്നെ എബ്രഹാം മാർ യൂസഫിന്റെ നിശ്ചല ദൃശ്യങ്ങൾ ഉണ്ട്. അതിന്റെ തൊട്ട് പുറകിലായിട്ട് നമ്മൾ വന്നിറങ്ങിയ പാക്കപ്പല്, അതിന്റെ ആ പാക്കപ്പലിന്റെ മോഡലുണ്ട്. അതും റോഡിൽ കൂടി തന്നെ ഉരുണ്ട് വരുന്നതായിരിക്കും. അതിന്റെ പുറകിലായിട്ടാണ് ദേവാലയങ്ങളുടെ ബാനറിന്റെ പുറകിൽ കോട്ടയം വലിയ പള്ളി. ആ ക്രമത്തില് ഓരോ പള്ളികളും വരണം. വളരെ അച്ചടക്കത്തോടുകൂടി വന്ന് നമ്മൾ ഇവിടെ പുത്തൻപള്ളിയുടെ അവിടെ ഗേറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞ് ഏറ്റവും മുൻപിലായിട്ട് വൈദികർക്കും അതുപോലെ തന്നെ കന്യാസ്ത്രീകൾക്കും VIPസിനും വേണ്ടി ഏറ്റവും മുമ്പിലായിട്ട് സീറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആ സീറ്റുകളിൽ അവരിയ്ക്കണം. അതിന്റെ പുറകിൽ കഴിവതും സ്ത്രീ ജനങ്ങളെ ഇരുത്തുവാനായിട്ട് ശ്രദ്ധിക്കണം. അവിടെ അതിന്റെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ചെയറുകളിലെ സ്ത്രീജനങ്ങളെ ആയിരിക്കണം കൂടുതലും ഇരിക്കേണ്ടത്. അത് കഴിഞ്ഞ് വരുന്ന മുറയനുസരിച്ച് അവിടെ ഇരിക്കുക. ഇരുന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പള്ളിയുടെ ഗേറ്റിങ്ങില് VIPs, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാര്, സമുദായ മെത്രാപ്പോലീത്ത ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ വരും. അവരെ സ്വീകരിച്ചുകൊണ്ട് ബാൻഡ് മേളത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ മാർഗംകളി ടീമും ഉണ്ടായിരിക്കും. അവരെ സ്വീകരിച്ചുകൊണ്ട് സ്റ്റേജിലോട്ട് പോവും. സ്റ്റേജിൽ പുത്തമ്പള്ളിയുടെ കൊയറുണ്ട്. അവരെ പ്രാർത്ഥനാഗീതം പാടി മീറ്റിംഗ് ആരംഭിക്കും. മീറ്റിംഗിലെ വളരെ ചിട്ടയോടുകൂടി യാതൊരുവിധമായ വേറെ ആർക്കും ബുദ്ധിമുട്ടുള്ള ഉണ്ടാകാത്ത രീതിയിലുള്ള മുദ്രാവാക്യങ്ങളൊന്നും അവിടെ മുഴക്കരുത്. മുഖ്യമന്ത്രിയുടെയും സമുദായ മെത്രാപ്പോലീത്തായുടെ അധ്യക്ഷ പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അതനുസരിച്ച് അതിന്റെ ക്രമമായ നോട്ടീസുകൾ ഉടനെ തന്നെ ഇവിടെ പബ്ലിഷ് ചെയ്യുന്നതാണ്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. വളരെ ചിട്ടയോടുകൂടി വേണം ഈ മഹാസമ്മേളനം. ഞങ്ങളിപ്പോൾ ഇത് എല്ലാ ദേവാലയങ്ങളുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ഞങ്ങൾ അതിന്റെ ഒരു കൗണ്ട് നോക്കിയപ്പോൾ 10,000-ന് മുകളിൽ ആളുകൾ വരുന്ന ഒരു രീതിയാണ്. നമുക്കറിയാം, ചിങ്ങവനം നമ്മുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ആണ്. ഇവിടെ ഇതിൽ വലിയ ഒരു ഗ്രൗണ്ട് നമുക്ക് കിട്ടുവാനായിട്ടില്ല.
പുത്തൻപള്ളിയുടെ ഈ വടക്ക് വശത്തെ കംപ്ലീറ്റ് ആയിട്ട് അവിടെ ചെയറുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് അവിടെ വലിയ LCD LED screen വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ പള്ളിയുടെ പടിഞ്ഞാറ് വശത്തും LED screen വെച്ചിട്ട് അവിടെയും കസേരകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ തെക്ക് സൈഡിലും LED screen വെച്ച് ചെയറുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ പള്ളിയുടെ ഹോളിൽ അവിടെയും LED സ്ക്രീനുണ്ട്. അങ്ങനെ ആ പള്ളിയുടെ കോമ്പൗണ്ടുകളിലും വെളിയിലും എല്ലാം ഇരുന്നാൽ തത്സമയം ഇത് കാണാവുന്നതാണ്. അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സുകളും ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആംബുലൻസിന്റെ അറേഞ്ച്മെന്റ്സ് ഉണ്ട്, മെഡിക്കൽ ടീമുണ്ട്, ഫുഡ് കോർട്ട് താഴെയുണ്ട്. ആ ഫുഡ് കോർട്ടിലെ ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ളം എല്ലാവർക്കും അവിടെയുള്ള ഗ്രൗണ്ടിൽ തന്നെ വലിയ കുറ്റികളിലെ ഡിസ്പോസിബിൾ ഗ്ലാസുമായിട്ട് കുടിവെള്ളമുണ്ട്. വരുന്ന വഴിക്കും അത് ലഭിക്കുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ അറേഞ്ച്മെന്റ്സ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം മീറ്റിംഗ് കഴിഞ്ഞത് 7 മണിയോടുകൂടി മീറ്റിംഗ് പര്യവസാനിക്കും. 7, 7:30 ആകുമ്പോൾ മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ കലാസന്ധ്യ അവിടെ തുടങ്ങും. സ്റ്റേജില് 2-3 മണിക്കൂർ കാണും. ആസ്വദിക്കേണ്ടിയവർക്ക് അവിടെ നിന്ന് ആസ്വദിക്കാം. അല്ലാതെ ദൂരെ നിന്ന് വന്നവർക്ക് പോകേണ്ടിയവർക്ക് ആ സമയം പോകുന്നതിനും കഴിയും. അവിടെ മാർഗംകളിയെ, അതുപോലെ തന്നെ പരിശമുട്ടുകളി, പിന്നെ ഒരു ഗാനമേള, കോട്ടയത്തുള്ള ഒരു വലിയ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള ടീമിന്റെ ഗാനമേള ഉണ്ടായിരിക്കും. ഏതായാലും 9 മണിയോടുകൂടി എല്ലാ പരിപാടികളും അവസാനിപ്പിക്കണം എന്നാണ് ക്നാനായ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ക്നാനായ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിലെ എല്ലാവരും സഹകരിക്കണം. എല്ലാവരും സഹകരിച്ച് നമ്മളുടെ പ്രോഗ്രാമാണ്. യാതൊരു രീതിയിലും ഇത് ആരെങ്കിലും തടസ്സപ്പെടുത്തുവാൻ വന്നാൽ അത് തടസ്സപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ലല്ലോ. ആത്മനിയന്ത്രണത്തോടുകൂടി ഈ പരിപാടികളിൽ പങ്കുചെയ്യണമെന്ന് എല്ലാവരെയും അഭ്യർത്ഥിക്കുന്നു. ദേവാലയങ്ങളിലെ അടുത്ത ഞായറാഴ്ച ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ അവിടെ നമ്മളെ എല്ലാ ആൾക്കാരോട് വരുന്നവരോടെല്ലാം പറയണം. അതുപോലെ തന്നെ ബസിന്റെ പാർക്കിംഗ് അവിടെ ജെസിലിന്റെ ഗ്രൗണ്ട് ഉണ്ട്. ഇങ്ങോട്ട് വരുന്നത് MC road side തന്നെ അവിടെ കുറെ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്ലീമി സ്കൂളിന്റെ ഗ്രൗണ്ട് അതിനുവേണ്ടി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ചെറിയ വാഹനങ്ങള് ഈ നമ്മൾ റാലി തുടങ്ങുന്നതിന്റെ അടുത്ത് തന്നെ അവിടെ വോളണ്ടിയേഴ്സ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥലങ്ങള്, സെക്യൂരിറ്റി ഉണ്ട്, വോളണ്ടിയേഴ്സ് ഉണ്ട്. അവരതിനെല്ലാം ക്രമപ്പെടുത്തി തരും. അതുകൂടാതെ തന്നെ ധാരാളം പോലീസ് ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ എല്ലാവരും സ്വീകരിക്കണം. അതിന് എല്ലാവരും നമ്മുടെ ഈ പരിപാടി വളരെ വിജയപ്രദമാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനയോടുകൂടി എല്ലാവരും വരിക. നമുക്ക് ഭക്തി നിർഭരമായിട്ട് ക്നാനായ സമുദായ ദിനം ചരിത്രത്തിന്റെ ഭാഗമായി ചരിത്രത്തിന്റെ ഏടുകളിൽ ഇത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ചിട്ടയോടുകൂടി നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയുവാനുണ്ട്? ഉണ്ടോ? നല്ല ചിട്ടയോടുകൂടി വേണം ഇത് നടത്തുവാനായിട്ട്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. അതാത് സമയത്ത് പ്രധാനപ്പെട്ടത് അവിടുന്ന് തരുന്ന അനൗൺസ്മെന്റിൽ തരുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് അനുസരിക്കണം. വോളണ്ടിയേഴ്സ് ഉണ്ട്, ഏതാണ്ട് 10-700 വോളണ്ടിയേഴ്സ് ഉണ്ട്. അവർ തരുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പാലിക്കണം. മനോഹരമായിട്ട് നമ്മുടെ ഇന്നിപ്പോൾ ഇവിടെ ഒരു സ്വാഗത സംഘം, ലാസ്റ്റ് ഫൈനൽ സ്വാഗത സംഘം ഉണ്ടായിരുന്നു. അതിലെല്ലാ സമുദായ മെത്രാപ്പൊലീത്തായും അതിൽ പങ്കെടുത്തു. എല്ലാം മംഗളമായിട്ട് തീരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.